നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. വാഴയൂർ സഹകരണ ബാങ്കിനു കീഴിൽ കാരാടുപറമ്പിൽ പ്രധാനമന്ത്രി ഭാരതീയ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ജൻ ഔഷധി കേന്ദ്രം പ്രവർത്തിക്കും. മലപ്പുറം ജില്ലാ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ സി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന ബാങ്ക് പ്രസിഡന്റ് PC Naushad നിർവഹിച്ചു. RS Ameenakumari, K Mini, M Vasudevan, C Mini, AV Anilkumar, P Krishnan, secretary N Bhagyanath തുടങ്ങിയവർ പങ്കെടുത്തു. മധുമോഹന്റെ ആത്മഹത്യാ സംഭവത്തിൽ KERALA ബാങ്കിന് പിഴവില്ല, ബാങ്ക് അധാർമികമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. KERALA ബാങ്ക് കുറുമശ്ശേരി ശാഖയിൽ നിന്നും വായ്പയെടുത്ത കുറുമശ്ശേരി പാഴൂർ PM Madhumohan, ഭാര്യ ശ്യാമ എന്നിവർക്ക് തിരിച്ചടവിന് പലവട്ടം സാവകാശം അനുവദിച്ചിരുന്നതായി KERALA ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കലും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ജോർട്ടി M ചാക്കോയും പറഞ്ഞു. മധുമോഹന് വായ്പ തീർക്കാൻ ഒരു വർഷത്തെ സാവകാശമാണ് ബാങ്ക് നൽകിയത്. 2025-ൽ നവകേരളീയം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് വായ്പകളിലായി 3,35,481 രൂപ പലിശ ഇളവോടെ സെറ്റിൽമെന്റ് ഓഫർ നൽകിയെങ്കിലും മധു അത് ഉപയോഗപ്പെടുത്തിയില്ല. ആലുവ താലൂക്ക് പാറക്കടവ് വില്ലേജിലെ 15 സെന്റ് വസ്തു ഈട് നൽകിയാണ് മധുവും ഭാര്യയും ചേർന്ന് 2019 മാർച്ച് 30-ന് 16,45,000 രൂപ ഭവന വായ്പയും 2020 ഫെബ്രുവരിയിൽ 14-ന് 5 ലക്ഷം രൂപ സാധാരണ വായ്പയും എടുത്തത്. രണ്ട് വായ്പയും 4 വർഷത്തിലധികമായി നിഷ്ക്രിയ ആസ്തിയിലാണ്. കാര്യമായ തിരിച്ചടവ് ഉണ്ടായില്ല. ബാങ്ക് സർഫാസി നടപടി എടുക്കുകയും 2024-ൽ എറണാകുളം CJM കോടതി അഡ്വക്കേറ്റ് കമ്മീഷനെ നിയമിക്കുകയും ചെയ്തു. ഇതോടെയാണ് വായ്പയ്ക്ക് ജാമ്യമായി നൽകിയ സ്ഥലം വിറ്റ് വായ്പ തീർക്കാമെന്ന് ബാങ്കിനെ അറിയിച്ചത്. വായ്പകൾ തീർപ്പാക്കാൻ 10 ലക്ഷം രൂപയുടെ പുതിയ വായ്പ കൂടി നൽകണമെന്ന് മധു ആവശ്യപ്പെട്ടു. വൻതുക കുടിശ്ശികയുള്ളപ്പോൾ വീണ്ടും അധിക വായ്പ നൽകാനാവില്ലെന്ന് അദ്ദേഹത്തെ ബാങ്ക് അറിയിച്ചു. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം മധു മോഹൻ മരിച്ചത്. 5 ലക്ഷം രൂപ വരെ കുടിശ്ശികയുള്ള നാമമാത്ര വസ്തുവിൽ താമസിക്കുന്ന സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന വായ്പക്കാർക്ക് എതിരെയുള്ള ജപ്തി നടപടി നിർത്തിവെക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും ബാങ്ക് അധികൃതർ വ്യക്തമാക്കി.
ഗുരുതരമായ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് കോൺഗ്രസ് ഭരിക്കുന്ന കരിന്തോട്ടുവ സഹകരണ ബാങ്കിലെ അറ്റൻഡർ പ്യൂൺ നിയമനങ്ങൾ ഹൈക്കോടതി റദ്ദാക്കി. സുതാര്യമല്ലാതെയാണ് നിയമനങ്ങൾ നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിയമന നടപടികൾ ഹൈക്കോടതി റദ്ദാക്കിയത്. മൂന്നാം തവണയും ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പാലിക്കാതെ ജോയിന്റ് രജിസ്ട്രാർ ഉത്തരവിറക്കിയ സാഹചര്യത്തിലാണ് നിർണായക വിധി. ശാസ്താംകോട്ട സ്വദേശിനി എസ് സ്മിത നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് എ എ സിയാദ് റഹ്മാൻ വിധി പ്രസ്താവിച്ചത്. 2019-ലാണ് ക്രമക്കേട് ആരോപിക്കുന്ന നിയമന വിജ്ഞാപനം ഉണ്ടായത്. റാങ്ക് പട്ടിക വരും മുൻപ് ബാങ്ക് പ്രസിഡന്റിന്റെ മകൻ അടക്കം നാലുപേരെ നിയമിക്കാൻ തീരുമാനിച്ചതായി ഹർജിക്കാരി പരാതി ഉയർത്തിയിരുന്നു. ബാങ്ക് പ്രസിഡന്റിന്റെ മകൻ ഹരികൃഷ്ണൻ, രജിത ആതിര പ്രിൻസ് എന്നിവരുടെ പേര് പ്രസിദ്ധീകരിച്ച പട്ടികയിലും വന്നതോടെ സ്മിത ഹൈക്കോടതിയെ സമീപിച്ചു. നിയമനങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ അന്നത്തെ കോൺഗ്രസ് block committee president, bank president എന്നിവർ കൈപ്പറ്റി എന്നും ആക്ഷേപം ഉയർന്നിരുന്നു. പ്രസിഡന്റായിരുന്ന സനാതനൻ പിള്ളയുടെ മകൻ ഹരികൃഷ്ണൻ സെലക്ഷൻ പ്രക്രിയയിൽ പങ്കാളിയാണെന്ന് അറിഞ്ഞിട്ടും എഴുത്തുപരീക്ഷ നടത്താൻ പുറത്തുനിന്നുള്ള ഏജൻസിയെ ചുമതലപ്പെടുത്തി നിയമന നടപടികളിൽ സ്വാധീനം ചെലുത്തിയതായും കോടതി കണ്ടെത്തി. മാനേജിംഗ് കമ്മിറ്റിയിലെ അഞ്ച് അംഗങ്ങൾ ഇതു സംബന്ധിച്ച് ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി പിന്നീട് രാജിവെച്ചു. കൂടാതെ സെലക്ഷൻ നടപടികൾ സുതാര്യമായിരുന്നില്ലെന്നും മിനിറ്റ്സ് ബുക്കുകൾ തയ്യാറാക്കിയതിൽ ക്രമക്കേടുകളുണ്ടെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. സ്മിതയുടെ ആദ്യ ഹർജിയിൽ ജോയിന്റ് രജിസ്ട്രാർക്ക് അന്വേഷണം നടത്താനും ഉചിതമായ തീരുമാനമെടുക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചതോടെ ഹർജിക്കാരി വീണ്ടും കോടതിയെ സമീപിച്ചു. പലതവണ ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിട്ടും ജോയിന്റ് രജിസ്ട്രാർ എല്ലാ സെലക്ഷൻ പ്രക്രിയയും പരിശോധിക്കാൻ തയ്യാറായില്ല. പലതവണ കോടതി ഇടപെട്ടിട്ടും പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത സാഹചര്യത്തിൽ ബദൽ മാർഗമായ അപ്പീലിനു പോകാൻ നിർദ്ദേശിക്കുന്നില്ലെന്നും ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമാക്കി.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക് അനുമോദിച്ചു. പി എസ് സുപാൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സംഘടിപ്പിച്ച ബോധവൽക്കരണ സെമിനാറിൽ മുൻ ഡിജിപി അലക്സാണ്ടർ ജേക്കബ് പ്രഭാഷണം നടത്തി. ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, കുളത്തൂപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, സഹകരണ assistant registrar K Suresh, panchayat vice president T Thushara, Reena Shajahan, E K Sudheer, Reji Oommen, S Mohanan Pillai, Bindu Sivadas തുടങ്ങിയവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് പരിശീലനം നൽകാൻ KOCHI കേന്ദ്രമായി മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൽ ഇൻകോർപ്പറേറ്റ് ചെയ്ത ഒരു സ്ഥാപനം. സഹകരണ മേഖലയിൽ ആദ്യ സംരംഭം SAHAKARYAM communication and services, Kochi. ഇനി സഹകരണ പരിശീലനങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ തന്നെ സംഘടിപ്പിക്കാം. മികച്ച ഫാക്കൽറ്റികളുമായി ഞങ്ങൾ വരുന്നു നിങ്ങൾക്കരികിലേക്ക്. സഹകരണ ജീവനക്കാർക്ക് മോട്ടിവേഷൻ ക്ലാസുകൾ, വ്യക്തിത്വ വികസന ക്ലാസുകൾ, കസ്റ്റമർ റിലേഷൻ ക്ലാസുകൾ, സഹകരണ നിയമചട്ട ക്ലാസുകൾ, സംഘങ്ങളുടെ ലാഭകരമായ പ്രവർത്തനം, ഇന്റേണൽ ഓഡിറ്റ്, സ്വർണ്ണ പരിശീലനം, വിഷയം ഏതുമാകട്ടെ മികച്ച പരിശീലനം ഉറപ്പാക്കാൻ SAHAKARYAM KOCHI. വിളിക്കുക 9605890002.